Hair care നോക്കി, നമ്മൾ സ്കിൻ കെയർ നോക്കി. അപ്പോൾ ഇത് രണ്ടും നോക്കുന്നുണ്ട്, പക്ഷേ നമ്മുടെ ഐ കെയർ നമ്മൾ നോക്കാറില്ല. അപ്പോൾ അതിനെന്ത് ചെയ്യണം? കണ്ണിൽ നല്ല തടുപ്പുണ്ട്, അതുപോലെ തന്നെ കറുപ്പുണ്ടെങ്കിൽ ഏറ്റവും എളുപ്പ വഴിയാണ് കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ പരീക്ഷിച്ച് ബോറടിച്ച് എല്ലാം മടുത്തവരാണെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇത് നമ്മുടെ ജാപ്പനീസ് മച്ച ടീയാണ് കേട്ടോ. ജാപ്പനീസുകാർക്ക് കുടിക്കാമെങ്കിൽ നമുക്ക് സ്കിന്നിൽ അപ്ലൈ ചെയ്താലും റിസൾട്ട് കിട്ടും. നിങ്ങൾക്ക് മാച്ച ടീ കുടിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഒരു കാൽ സ്പൂൺ എടുത്ത് വെള്ളത്തിൽ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മുടെ കണ്ണ് താഴെയായിട്ട് അപ്ലൈ ഒരു 15-20 മിനിറ്റ് വച്ചേക്കണം. ഒരു ചെറിയ തണുപ്പും കൂടെ കിട്ടും. ഇത് ഡെയിലി നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഡെയിലി കുടിക്കുന്നതോടൊപ്പം നിങ്ങൾ ഇതും കൂടെ അപ്ലൈ ചെയ്യുക. പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ബെസ്റ്റ് നമ്മുടെ I treatment കൂടെയാണ്, ഐ കെയർ കൂടെയാണ്. പരീക്ഷ നോക്കി. ഉറക്കം കുറവുള്ളവർക്ക് ഈ ഒരു കാര്യം, ഉറക്കം കുറവുള്ളവർക്കാണ് മെയിനായിട്ട് ഈ ഒരു കണ്ണിന് പ്രശ്നം വരുന്നത്, അവർക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. മറക്കരുത്, ട്രൈ ചെയ്ത് നോക്കുക. ഇന്ന് തൊട്ട് തന്നെ ട്രൈ ചെയ്ത് നോക്കുക. റിസൾട്ട് കമൻറ്റിലൂടെ പറയാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും പറയുന്നതാണ്, ഞാൻ വീണ്ടും പറയുന്നു, ഫസ്റ്റ് ടൈമാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുക, ലൈക്ക് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക. അപ്പോൾ വീണ്ടും.